നമ്മുടെയൊക്കെ മുറ്റത്ത് നിൽക്കുന്ന ഈ ഒരു ചെടിക്ക് ഒരു മാനവും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്, പക്ഷെ നമുക്കിതിൻ്റെ ഗുണങ്ങൾ അറിയാതെ പോയല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏതാ ചെടിയെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ മുറ്റത്തുള്ള തുളസിയാണ്. ഈ ഒരു തുളസി നമ്മൾ കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് വേണ്ടി സ്കിന്നിന് വേണ്ടിയൊക്കെ സൂപ്പർ ഒരു സാധനമാണ്. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ നല്ല ഒരു റിസൾട്ട് കിട്ടണതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ കുറച്ച് നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനം ചേർത്ത് നമ്മളൊരു നാൽപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗ്രേ ഹെയർ ഉണ്ടാവുന്നത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. നെല്ലിക്ക ഇല്ലെങ്കിൽ നെല്ലിക്കയുടെ പൊടി ആയാലും മതി. തുളസിയുടെ നീരും നെല്ലിക്കപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഹെയർ വാഷ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ ഒരു ലിക്വിഡ് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുവാണെങ്കിൽ നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്യാനും നമുക്ക് ഹെയർ സംബന്ധമായിട്ടുള്ള എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
ഇത് മാത്രമല്ല, മുടി നരയ്ക്കാതിരിക്കാനും ഈ ഒരു ലിക്വിഡ് നമ്മൾ ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് വയസ്സ് അടുക്കുന്ന സമയമാകുമ്പോൾ നമ്മളിത് യൂസ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഗ്രേ ഹെയർ ഉണ്ടാവണം നമുക്ക് കുറച്ച് ഡിലേ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ അതുപോലെ തന്നെ ഇനി നരച്ച മുടിയുള്ളവരെന്താ ചെയ്യേണ്ടേ? നരച്ച മുടിയുള്ളവർ ഈ ഒരു സൊല്യൂഷൻ്റെ കൂടെ തന്നെ കുറച്ച് henna പൗഡറും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുവാണെങ്കിൽ ഹെയർ ഫോളും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ നമുക്ക് ഒരുമാതിരി കളർ മാറ്റിക്കൊണ്ട് വരാൻ പറ്റും. ഒറ്റയടിക്ക് കളർ മാറത്തില്ല, പയ്യനെ പയ്യനെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ ആ ഹെയറിൻ്റെ ടെക്സ്ചർ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. henna പൊടി കുഴച്ചെടുക്കാൻ വേണ്ടി ഞാൻ ദേ ഇവിടെ ഇരുമ്പ് ചട്ടിയാണ് യൂസ് ചെയ്യണത്. ഒരു അറ്റ്ലീസ്റ്റ് അഞ്ചാറ് മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചാൽ നമ്മുടെ ഈ ഒരു henna പൊടിയുടെ കളറ് നല്ല രീതിയിൽ കറുത്ത് വരുന്നതായിരിക്കും. ആ ഒരു കറുപ്പ് കണ്ടിട്ട് നമ്മുടെ ഹെയറും അതുപോലെ ആവുമെന്ന് ഞാൻ പറയത്തില്ല. എന്തായാലും നമ്മുടെ കളറിൻ്റെ ഷെയ്ഡ് ഒന്ന് മാറി വരും, അത്രയേ ഉള്ളൂ. ഹെയറിൻ്റെ ഗ്രേ കളറിൻ്റെ ഷെയ്ഡ് മാറി കിട്ടണമായിരിക്കും. പക്ഷേ നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗ്രേ ഹെയറും ഡാൻഡ്രഫും ഇച്ചിനെസ്സും ഹെയർ ഫോൾ എന്തുണ്ടെങ്കിലും നമുക്ക് വേഗം തന്നെ അതിന് നല്ലൊരു ഹോം റെമഡിയാണിത്. തുളസി നെല്ലിക്ക രണ്ടും നല്ല നാച്ചുറൽ ഒരു പ്രൊഡക്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ വേറെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Till then take care and bye bye.